വാഗമണിനടുത്ത് കാഞ്ഞാറിനും പുള്ളിക്കാനത്തിനുമിടയിലുള്ള ഏക്കർ കണക്കിന് പുൽമേടുകളാണ് കുരിശുവെച്ച് കയ്യേറ്റക്കാർ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത്. റോഡിൽ നിന്ന് ഒറ്റനോട്ടത്തിൽ കണ്ടെത്താൻ കഴിയാത്തതിനാൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലും ഈ കുരിശുകൾ പെട്ടിരുന്നില്ല. പാപ്പാത്തിച്ചോലയിലെ കുരിശു പൊളിക്കൽ വിവാദമായതിനെ തുടർന്ന് ഇടുക്കി ജില്ലയിൽ മതചിഹ്നങ്ങളുടെ മറവിലുള്ള വൻകിട കയ്യേറ്റങ്ങൾ കണ്ടെത്താൻ റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഈ പരിശോധനയിലാണ് കുരിശിന്റെ മറവിലുള്ള പുള്ളിക്കാനത്തെ വൻകിട കയ്യേറ്റവും റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മനോഹരമായ വ്യൂ പോയിന്റ് മുതൽ താഴ്വശം വരെയുള്ള പുൽമേടുകളിലാണ് കുരിശുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം കുരിശുകൾ സ്ഥാപിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണെന്നും ഇവിടെ തീർത്ഥാടനം നടത്തുന്ന പതിവുണ്ടെന്നും പുള്ളിക്കാനം സെന്റ് തോമസ് പള്ളി അധികൃതർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഇത് പള്ളിയുടെ ഭൂമി തന്നെയാണ്. അതായത് 64 വർഷമായിട്ട് ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭൂമിയാണ്. അത് ഇതുവരെയായിട്ട് സർക്കാരിൽ നിന്ന് ഒരുത്തരും ഇതിനെതിരായിട്ട് ഞങ്ങൾക്കിവിടെ വന്നിട്ടില്ല.
എന്നാൽ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത് സർക്കാർ ഭൂമിയിലാണെന്നാണ് റവന്യൂ വകുപ്പിന്റെ നിലപാട്. പരിസ്ഥിതി പ്രാധാന്യമുള്ള ഭൂമി ഏറ്റെടുക്കണമെന്ന് വ്യക്തമാക്കി ഇലപ്പള്ളി വില്ലേജ് ഓഫീസർ കഴിഞ്ഞ 25-ന് തൊടുപുഴ തഹസീൽദാർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കയ്യേറ്റക്കാർ വച്ച ഒരു കുരിശ് പൊളിച്ചപ്പോൾ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥർ പൊല്ലാപ്പിലായി. 15 ഏക്കർ പുൽമേടുകളാണ് ഇവിടെ സർക്കാരിന് നഷ്ടപ്പെടുന്നത്. ഈ കുരിശുകൾ ആര് നീക്കും? പുള്ളിക്കാനത്തുനിന്നും ക്യാമറാമാൻ ബിനു തോമസിനൊപ്പം ബിജു പങ്കജ്, mathrubhumi news.